Hi friends, P S C അപ്ഡേറ്റിൻ്റെ മറ്റു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എൽ ജി എസിനെ കുറിച്ച് തൊഴിൽ വാർത്തയിൽ പുതിയൊരു ന്യൂസ് ഉണ്ട്. എൽ ജി എസ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലിസ്റ്റിൻ്റെ നിയമന ശുപാർശയെക്കുറിച്ചിട്ടാണ്. നമുക്കന്നേരം ന്യൂസിലേക്ക് കടക്കാം.
അതിലും നൂറ് കുറവാണ്. ഒരു വർഷം അഡ്വാൻറ്റേജ് ആയിട്ട് കിട്ടിയിട്ട് പോലും നൂറ് വേക്കൻസി കുറവാണ്. അന്നേരം ഇനി അടുത്ത മൂന്ന് വർഷത്തെ മാത്രം വേക്കൻസികൾ വെച്ചിട്ട് പൊതുവേ എന്തുവായാലും നിയമനങ്ങൾ വളരെ കുറവായിരിക്കും. അതുമാത്രമല്ല, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ട് എൽ ജി എസിൻ്റെ പോസ്റ്റൊക്കെ അബോളിഷിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിയമനം നടക്കാൻ വളരെ പാടാണ് എൽ ജി എസ് ഇനി വരും വർഷങ്ങളിൽ. ഇനി കൊല്ലം ജില്ല നോക്കുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. ഇതുവരെ അഞ്ഞൂറ്റി പത്ത് അഡ്വൈസുകളാണ് പോയത്. അറുപത് എൻ ജെ ഡികൾ മാത്രമാണ് കൊല്ലം ജില്ലയിലുണ്ടായിട്ടുള്ളത്. അതിന് മുന്നേലത്തെ വർഷത്തിൽ അറുന്നൂറ്റി പതിമൂന്ന് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. ഇനി പത്തനംതിട്ട ജില്ലയിൽ എഴുന്നൂറ്റി മുപ്പത്തിനാല് പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടപ്പോൾ മുന്നൂറ്റി മൂന്ന് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. പകുതിയോളം പോലും ഇതുവരെയും പോയിട്ടില്ല. ഇരുപത്തിയേഴ് എൻ ജെ ഡികൾ മാത്രമാണ് പത്തനംതിട്ട ജില്ലയിൽ വന്നിട്ടുള്ളത്. അതിന് മുന്നിലത്തെ വർഷം മുന്നൂറ്റി എഴുപത്തി രണ്ട് അഡ്വൈസുകളാണ് പോയത്. ആലപ്പുഴ ജില്ല നോക്കുകയാണെങ്കിൽ ഏകദേശം എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരുൾപ്പെട്ടതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. മുപ്പത്തൊമ്പത് എൻ ജെ ഡി. അത് കഴിഞ്ഞത്തെ വർഷം എന്ന് പറയുന്നത് നാനൂറ്റി നാൽപ്പത്തി ഏഴ് അഡ്വൈസുകളാണ് പോയത്. കോട്ടയം ജില്ല എടുക്കുകയാണെങ്കിൽ എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് പേരുൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് അഡ്വൈസുകൾ ഇതുവരെ പോയി. നാൽപ്പത്തി അഞ്ച് എൻ ജെ ഡികളാണ് ടോട്ടൽ. കഴിഞ്ഞ വർഷം പോയി അതിൻ്റെ അങ്ങേലത്തെ റാങ്ക് ലിസ്റ്റിൽ നാനൂറ്റി മുപ്പത്തി അഞ്ച് അഡ്വൈസുകളാണ് പോയത്. ഇടുക്കി ജില്ലയിൽ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരുൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ മുന്നൂറ്റി ഇരുപത്തിയെട്ട് അഡ്വൈസുകൾ പോയി. ഇരുപത്തഞ്ച് എൻ ജെ ഡികളായിരുന്നു. അതിന് മുന്നിലത്തെ വർഷം നാനൂറ്റി പത്തൊമ്പത് അഡ്വൈസുകളാണ് പോയത്. എറണാകുളം ജില്ലയിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് പേരുൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ അറുന്നൂറ്റി പത്ത് അഡ്വൈസുകളാണ് ഇതുവരെ പോയത്. എൺപത്തി ആറ് എൻ ജെ ഡികൾ ഉണ്ടായിരുന്നു. അതിന് മുന്നിലത്തെ രണ്ടായിരത്തി പതിനെട്ടിലെ റാങ്ക് ലിസ്റ്റിൽ നിന്നും എണ്ണൂറ്റി പത്തൊമ്പത് അഡ്വൈസുകളാണ് പോയത്. തൃശ്ശൂർ ജില്ല എടുക്കുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് പേരുള്ള റാങ്ക് ലിസ്റ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് അഡ്വൈസുകളാണ് ഇതുവരെ പോയത്. എഴുപത്തിനാല് എൻ ജെ ഡി. അതിന് മുന്നിലത്തെ രണ്ടായിരത്തി പതിനെട്ടിലെ വർഷങ്ങളിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് അഡ്വൈസുകളാണ് പോയത്. പാലക്കാട് ജില്ലയിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരുള്ള റാങ്ക് ലിസ്റ്റിൽ നാനൂറ്റി അറുപത്തി ഒന്ന് അഡ്വൈസുകളാണ് പോയത്. അറുപത്തിയേഴ് എൻ ജെ ഡികൾ. കഴിഞ്ഞ വർഷം അറുന്നൂറ്റി എഴുപത്തി അഞ്ച് അഡ്വൈസുകളാണ് പോയത്. മലപ്പുറം ജില്ലയിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തൊമ്പത് പേരുള്ള റാങ്ക് ലിസ്റ്റിൽ അഞ്ഞൂറ്റി അൻപത് അഡ്വൈസുകൾ ഇതുവരെ പോയി. എഴുപത്തൊന്ന് എൻ ജെ ഡി. രണ്ടായിരത്തി പതിനെട്ടിലെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അഡ്വൈസാണ് പോയത്. കോഴിക്കോട് ജില്ലയിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് പേരുള്ള റാങ്ക് ലിസ്റ്റിൽ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് അഡ്വൈസുകൾ പോയി. എഴുപത്തിയേഴ് എൻ ജെ ഡി. എഴുന്നൂറ്റി എൺപത്താറ് പേർക്കായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ അഡ്വൈസ് പോയത്. വയനാട് അഞ്ഞൂറ്റി അമ്പത്തൊന്ന് പേരുള്ള റാങ്ക് ലിസ്റ്റിൽ ഇരുന്നൂറ്റി പതിനഞ്ച് അഡ്വൈസുകൾ, ഇരുപത്തിയേഴ് എൻ ജെ ഡികളാണ് ഇതുവരെ റിപ്പോർട്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുന്നൂറ്റി അറുപത്തേഴ് അഡ്വൈസാണ് പോയത്. കണ്ണൂർ ജില്ലയിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരുള്ള റാങ്ക് ലിസ്റ്റിൽ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് അഡ്വൈസുകൾ പോയി. അറുപത്തൊന്ന് എൻ ജെ ഡികളായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് അഡ്വൈസുകളായിരുന്നു പോയത്. കാസർഗോഡ് എണ്ണൂറ്റി അമ്പത്താറ് പേരുള്ള റാങ്ക് ലിസ്റ്റിൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് അഡ്വൈസ് പോയി. ഇരുപത്തഞ്ച് എൻ ജെ ഡി ആയിരുന്നു. നാനൂറ്റി മുപ്പത്തിനാല് പേർക്കായിരുന്നു അതിൻ്റെ കഴിഞ്ഞ വർഷത്തെ അഡ്വൈസ് പോയിട്ടുള്ളത്. ഇതിൽ ഏകദേശം മുന്നൂറിൽ താഴെ അഡ്വൈസ് പോയ ജില്ലകളെന്ന് പറയുന്നത് കാസർഗോഡ് മുന്നൂറിൽ താഴെയാണ്, വയനാട് മുന്നൂറിൽ താഴെ അഡ്വൈസുകൾ മാത്രമാണ് പോയിട്ടുള്ളത്. ഇരുന്നൂറ്റി പതിനഞ്ചും ഇരുന്നൂറ്റി അൻപത്തി അഞ്ചും. പൊതുവേ നിയമനം കുറവുള്ള രണ്ട് ജില്ലകളാണത്. ഇനി ഏറ്റവും കൂടുതൽ നിയമനം പോയിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. എണ്ണൂറ്റി മുപ്പത് അഡ്വൈസുകളാണ് പോയത്. ഏറ്റവും കൂടുതൽ എൻ ജി ഡി അവിടെ നൂറ്റി നാൽപ്പത്തി ഒമ്പത്. ഇനി അഞ്ഞൂറിൽ കൂടുതൽ പോയിട്ടുള്ളതെന്ന് പറയുന്നത് കൊല്ലം, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ മാത്രമാണ് അഞ്ഞൂറിൽ കൂടുതൽ നിയമന ശുപാർശ പോയിട്ടുള്ളത്. ഒഴിവുകൾ സാധാരണ കുറഞ്ഞു വരികയാണ് എൽ ജി എസിൽ എന്ന് പറയുന്നത്. കാരണം വിവിധ വകുപ്പുകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് ഒഴിവുകൾ വൻതോതിൽ കുറഞ്ഞ് റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള നിയമനത്തെ പ്രതികൂലമായി ബാധിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ലാസ്റ്റ് ഗ്രേഡ് തസ്തിക സൃഷ്ടിക്കുന്നത് സർക്കാർ ഇപ്പം പ്രോത്സാഹിപ്പിക്കുന്നില്ല. പല സർക്കാർ വകുപ്പുകളിലും നിലവിലുള്ള ഒഴിവുകൾ പോലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്ന പരാതിയും നമുക്ക് ഉയർന്നു വരുന്നുണ്ട്. മുൻപ് ബിരുദധാരികളെ അപേക്ഷയിൽ നിന്ന് മാറ്റുന്നതിന് മുൻപ് ഒരുപാട് എൻ ജെ ഡികൾ വരുന്നുണ്ടായിരുന്നു. കാരണം അവർ പല പല റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെടുന്നതിനാൽ ഒരുപാട് എൻ ജെ ഡികൾ വന്ന് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ടഡ് അഡ്വൈസുകൾ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഒരുവിധം not joining duty എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഒരു എൽ ജി എസ് എങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് എല്ലാവരും. എൽ ജി എസിന് വേണ്ടി മാത്രം ഡിഗ്രി പോലും വേണ്ടാന്ന് പറഞ്ഞാൽ ഡിഗ്രി ഒരു പേപ്പറൊക്കെ പോയവർ ഓ വേണ്ട എൽ ജി എസ് അറ്റൻഡ് ചെയ്ത് എൽ ജി എസ് എങ്കിലും കിട്ടണം എന്നുള്ള പ്രതീക്ഷയിൽ അത് എഴുതാതിരിക്കുന്ന രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ വരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് എൽ ജി എസിലും കോമ്പറ്റീഷൻ കൂടുകയാണ്. പൊതുവെ എല്ലാവർക്കും മാർക്ക് കൂടുതലുണ്ട്. അതിനാൽ റാങ്ക് ലിസ്റ്റുകൾ പൊതുവെ ചെറുതായിരിക്കും. അതുകൊണ്ട് തന്നെ ജോ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടാലും ജോലി കിട്ടാനുള്ള സാധ്യതയ്ക്ക് മങ്ങലേൽക്കുകയാണ്. ഓപ്പൺ കാറ്റഗറിയിലാണ് നിങ്ങളെങ്കിൽ ഒരു ഇരുന്നൂറിനകത്ത് റാങ്കിനകത്തൊക്കെ വന്നാൽ മാത്രമേ ജോലി കിട്ടൂ എന്നുള്ള സാധ്യതയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ കുറഞ്ഞ് തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണ് ആയിരത്തോടടുക്കുന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ അഞ്ഞൂറൊക്കെ ജസ്റ്റ് പാസ്സായിട്ടേ ഉള്ളൂ. ബാക്കി അഞ്ചാറ് ജില്ലകളിൽ ഇരുന്നൂറിൽ താഴെ മുന്നൂറിൽ താഴെയുള്ള ജില്ലകളുണ്ട്. അതിനാൽ നല്ല റാങ്ക് ലിസ്റ്റിൽ വന്നാൽ മാത്രമേ എൽ ജി എസിലും ഇനി ജോലി കിട്ടുകയുള്ളൂ. എൻ ജെ ഡികൾ വളരെ കുറയുകയാണ്. ഫ്രഷ് വേക്കൻസികൾ റിപ്പോർട്ടഡ് ആക്കുന്നത് കുറയുന്നു. അതുകൊണ്ട് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടാലും മികച്ച രീതിയിൽ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ പ്രവർത്തനത്തിലൂടെയും മാക്സിമം ഒഴിവുകൾ കണ്ടെത്തുക. എത്രയും പെട്ടെന്ന് ജോലി കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന് ശേഷം ശേഷം തുടങ്ങേണ്ടതാണ്. ഇപ്പം തന്നെ വർക്കിംഗ് ഗ്രൂപ്പുകൾ ആക്റ്റീവായി നിൽക്കുന്നുണ്ട്. ഒരു ആറ് മാസത്തിൽ കഴിഞ്ഞ വർക്കിംഗ് ഗ്രൂപ്പ് എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്ന് കണ്ട് മനസ്സിലാക്കാൻ അവരോട് ചോദിച്ച് പഠിക്കാനും നിങ്ങൾക്ക് സമയമുണ്ട്. വർക്കിംഗ് ഗ്രൂപ്പിൽ ആരാണിപ്പോൾ ലീഡ് ചെയ്യുന്നവരുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. അങ്ങനെ മികച്ച രീതിയിലെ പ്രവർത്തനത്തിലൂടെ ഏകദേശം ഒരു എൺപതിനടുപ്പിച്ച് മാർക്കൊക്കെ മേടിച്ച് റാങ്ക് ലിസ്റ്റിൽ എന്തായാലും മികച്ച റാങ്ക് ഉറപ്പിച്ചിരിക്കുന്നവർക്ക് ഇപ്പോഴേ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ജോലിയിൽ കയറാനുള്ള കാര്യങ്ങൾ ചെയ്യാം. ഒരു ദിവസം മുന്നേ ഒരു ദിവസം റാങ്ക് ലിസ്റ്റിൽ നിന്ന് ജോലിയിൽ കയറുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.